പൊന്നാര ചങ്ങായിമാരെ, ഇത് നമ്മളെ മലപ്പുറം സൗദി അറേബ്യയാണോ? ഇത് എവിടെ സ്ഥലമെന്ന് മനസ്സിലായോ? ചെനക്കൽ മുതൽ പുത്തനമ്മ പുത്തനത്താണി വരെയാണിത്. ഇതാ അവിടെ സീബ്ര ലൈൻ പോലെ നീണ്ടു പോണു. ആ അവിടെ ഏതൊരു പണി കഴിയാത്താണോ പെയിന്റ് അടിക്കാത്താണോ ഒരു ബിൽഡിംഗ് ഉണ്ടാണല്ലോ അവിടെ. അതാ നമ്മളെ കുബ്രി. കുബ്രി എന്താണെന്ന് മനസ്സിലായോ? അതാണ് പാലം. നമുക്ക് കുബ്രീന്റെ അടുത്തേക്കൊന്ന് പോയോക്കാം. ഇതാ കുബ്രീന്റെ ഉള്ളിൽ ഒരു ലോറി ഉണ്ടല്ലോടാ, ഉണ്ടല്ലോ. ആ കുബ്രി കഴിഞ്ഞപ്പോ ഇതാ സർവീസ് റോഡിൽ കൂടെ ബസ്സും പോകുന്നുണ്ട്. ഇപ്പൊ ബസ് ഇതാ കുന്നിറങ്ങി വരുന്നുണ്ട്. ഇതാ ബസ് കുന്നിറങ്ങി വരു വന്നു. ഇതാ അവിടെ മരങ്ങളൊക്കെ എത്തിട്ടോ ചങ്ങായിമാരെ. അതൊരു ടാങ്കർ ലോറി പോയി, അതിന്റെ ബാക്കിലൂടെ ഒരു മിസൈൽ ലോറിയും ബാക്കിക്ക് പോയിട്ടോ ചങ്ങായിമാരെ. ഒരു ഓട്ടോറിക്ഷ നമ്മളെ ഓവർടേക്ക് ചെയ്തു. പിന്നെ ഇതാ നമ്മളെ കുബ്രി. കുബ്രി നമുക്കൊന്നും കൂടിയാണ് കാണാം. കുബ്രിന്റെ ഉള്ളിലിപ്പോ ലോറീനെ കാണാനില്ലല്ലോ. അവിടെ ഒരു ക്രൂസർ കിടക്കുന്നുണ്ട്. ഇതാ മുകളിൽ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട് ചങ്ങായിമാരെ. കുറേ വണ്ടികളൊക്കെ നമ്മളെ ഓവർടേക്ക് ചെയ്യും.